ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ പൂരം സ്പെഷ്യൽ വ്ളോഗാണ്. അപ്പോൾ പൂരത്തിൻ്റെ മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അന്നത്തെ ദിവസം എങ്ങനെയായിരുന്നു എന്നാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നാത്തൂനും നാത്തൂൻ്റെ അമ്മയൊക്കെ ഉണ്ട് കേട്ടോ അടുക്കളയിൽ. കുറച്ച് ബിസിയാണ് അവർ. ഇത് നമുക്ക് രാവിലെ കഴിക്കാൻ ഇഡലിയും കള്ളപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ മീൻ കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കനിലേക്ക് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പൂരാഘോഷ കമ്മിറ്റിയുടെ ആന വരുന്നുണ്ടെന്ന് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വല്യമ്മയുടെ വീട്ടിലെ, നമ്മുടെ തറവാട്ടിലാണ്, ആ ഒരു പറമ്പിലാണ് കേട്ടോ ആനനെ കെട്ടാറുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ ആന വരുന്നത് കണ്ടിട്ട് ഞങ്ങൾ ആനനെ കാണാൻ വേണ്ടിയിട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുള്ള ആന എന്ന് പറയുന്നത് ചീരോത്ത് രാജീവ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ ശ്രീകുട്ടനും പൊന്നും കൂടി രാവിലെ പോയതാണ് കേട്ടോ. ആന വരും അവിടുന്ന് ക്ഷണിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. എന്നിട്ട് പല്ലേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു നേരത്തെ കൂടിയിട്ട് പോയിട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആന വരുന്നതിൻ്റെ കൂടെ തന്നെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു ആനനെ കാണാനായിട്ട്. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ടാണ് ആനനെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇനി കുറച്ച് നേരം അവിടെ നിർത്തി അതിനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് അതിനെ നമ്മുടെ പൂരം എഴുന്നള്ളിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ദാ അടുക്കളയിൽ ഇതാ നാത്തൂനും അതുപോലെ തന്നെ വല്യമ്മയൊക്കെ നല്ല പണിത്തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ടുണ്ടായിരുന്നു ആനേനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ അടുക്കളയിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആനേനെ കാണാം കേട്ടോ. പേടിയില്ലാതെ തന്നെ നമുക്ക് കാണാം. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാനിതിൻ്റെ ആന വന്നതിൻ്റെയൊക്കെ ലൈവ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നുള്ള നേരമൊന്നും ഉണ്ടായിരുന്നില്ല ഇപ്രാവശ്യം. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ആൾക്കാർ ആനേനെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആനേനൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ വീട്ടിലെത്തിയിട്ട് പല്ലുതേപ്പൊക്കെ കഴിഞ്ഞ് ഇനി ചായ കുടിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഇന്നലെ തന്നെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ രാത്രിയാണ് എത്തിയത്. അപ്പോൾ അതൊന്നും കഴിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിതാ ഇഡലിയൊക്കെ കൂട്ടി ചായ കുടിക്കാൻ പോവുകയാണ്. നാത്തൂൻ അവിടെ ചിക്കൻ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മീനൊക്കെ മേടിച്ച് അതിലേക്ക് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അതിന് ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇതാ തൊട്ടടുത്തുള്ള വീട്ടിലെ ചേച്ചിയുടെ അടുത്ത് ഞാൻ എനിക്ക് പൂരത്തിൻ്റെ അന്നിടാനുള്ള ഒരു ഡ്രസ്സ് അടിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ വാങ്ങി തിരിച്ചു വരുന്ന വഴിയിലാണ് നമ്മുടെ വീട്ടിൽ കൈനോട്ടക്കാരികൾ വന്നിട്ടുണ്ടായിരുന്നു.
നല്ലപോലെ ചെയ്തിട്ടില്ല. എന്റെ കുടുംബം തന്നിഷ്ടം 16 വയസ്സിൽ, മോനിക്ക് തന്നിഷ്ടം 14 വയസ്സിൽ, തന്നിഷ്ടം എന്ന് 16.
ഇതിവിടെ സ്ഥിരം പതിവാണ് കേട്ടോ. എൻ്റെ അമ്മയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അപ്പം കൈ നോക്കണം.
അച്ഛനമ്മേനെയും കുടുംബങ്ങളെ ഉപേക്ഷിച്ച് തന്നിഷ്ടമല്ല.
അപ്പോൾ അങ്ങനെ ഇപ്രാവശ്യം ആങ്ങളുടെ കൈയാണ് നോക്കുന്നത്.
എൻ്റെ വീടിൻ്റെ പടിയിറങ്ങിയ എൻ്റെ കാര്യത്തിൽ ഞാൻ കുടുംബത്തിലെ സപ്പോർട്ട് വേണ്ട, ഞങ്ങൾ തന്നിഷ്ടം.
ആങ്ങളുടെ മാത്രമല്ല, അവിടെ വന്ന ഒന്ന് രണ്ട് പേരുടെയൊക്കെ കൈ നോക്കി. എൻ്റെ കൈ നോക്കാൻ കുറേ അവർ വിളിച്ചു.
സാധുക്കളെ ഇഷ്ടം, പണക്കാരെ മൈൻഡ് വയ്ക്കില്ല, ജാതി മതം ഇല്ല, എല്ലാ ജാതി എല്ലാ മതം ഒരുപോലെയാ.
ഞാൻ പറഞ്ഞു എൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് തന്നെ അറിയാം, അതുകൊണ്ട് നോക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വിട്ടയച്ചു കേട്ടോ.
നടപ്പും നടപടി കയ്യിൽ അധ്വാനിക്കാൻ ബഹുമിടുക്കനാ, സൂക്ഷിക്കാൻ വിരുദില്ല.
എനിക്കിതിൽ വല്ല തീരെ വിശ്വാസമില്ല. അവർ കുറേ കാര്യങ്ങൾ പഠിച്ചു വന്നിട്ട് ഇങ്ങനെ പറയുകയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പത്തെണ്ണ കയ്യിലില്ല, 16 തവിട് പോലെയാ.
അതുകൊണ്ട് എനിക്കിതിനോട് അത്ര താല്പര്യമൊന്നുമില്ല.
നാട്ടുകാരിന് മിടുക്കൻ, വീട്ടുകാരിന് പോരാട്ടക്കാരൻ, വീട്ടുകാർ കിടന്നാലും വേണ്ടില്ല നാട്ടുകാർക്ക് മോൻ്റെ രേഖേൻ്റെ കളറ് ചെമ്പ് വർണ്ണ.
അവർ പറയണത് കേൾക്കാൻ നല്ല രസമാണ്. നമ്മളെ പൊക്കിയിട്ടൊക്കെ പറയുമ്പോൾ അതൊരു രസമാണ് കേൾക്കാനായിട്ട്.
സ്വർണ്ണങ്ങൾ സമ്പാദിക്കണമെന്നാ പറയുക, ഉള്ളത് കൂടുതലല്ലാതെ സമ്പാദ്യം ഇല്ല ലക്ഷണത്തിൽ.
പക്ഷെ അവർ നോക്കി, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് കേട്ട് നോക്കാം.
ആൾക്കാരിന്ന് പറയും കഷ്ടപ്പെട്ടവരാണ് ഇപ്പൊ നന്നായതാണ് കരക്കിറങ്ങിയതാ. അരക്കണ്ണ് വീണില്ല, മുക്കാണ് ഉറക്കണില്ല, കൂടി പവറ് കൂടി കുറേ ആൾക്കാർ നമുക്ക് ധാരാളം ഉണ്ട് കേട്ടാ. അയ്യോ ഓട്ടയാണ് മനം പൊള്ളേ, അയ്യന്റെ അടി കുടുവ തിരുനക്കര നഗറിൽ എടുക്ക്.
ഏയ്, ഇത് എനിക്ക് തൃപ്തി ഇങ്ങനെ.
ആ.
ശ്രീരാമനാണ്.
ദൈവേശ്വര സ്വാമിയെ, എന്നും ഇതിനാലും കിട്ടണ അരിപ്പൈസ ഒന്നും കിട്ടിയിട്ടില്ല മോളെ. എപ്പോൾ തരണുള്ളൂ? നിങ്ങൾ ഈ അടുത്തുള്ളവരൊന്നല്ലേ? കോഴിക്കോട്ട് നിന്ന് ഇങ്ങോട്ട് എത്തണ്ടേ ഞങ്ങൾക്ക്? കോഴിക്കോട് കിട്ടിയ നല്ലതാണ്. ഗുരുവായൂരപ്പൻ ശ്രീകൃഷ്ണൻ. 18 അടവുണ്ട്, 19 സ്വഭാവമുണ്ട്. ഒരുത്തര് കണ്ട ഒരുത്തരെ കാണുക മായാകൃഷ്ണനാ. കണ്ടത് മുഖത്ത് നോക്കി പറയും, വേറാർക്കും കണ്ടുകൂടാ. കാണുന്നവർ കണ്ടാൽ മതി, അല്ലാത്തവർ കാണുന്നതാണ് ഇരുട്ട് കിടക്കുന്നത്. സ്നേഹിച്ച്.
അങ്ങനെ കൈ നോക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ആങ്ങളെ അമ്മയും കൂടിയിട്ട് അമ്പലത്തിൻ്റെ അവിടേക്ക് പോയിട്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പോയതാണ്. വരുമ്പോൾ അവർ ഐസ് വാങ്ങിയിട്ട് വന്നു. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും കൂടി കഴിക്കുകയാണ്. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് തീറ്റയും ഐസ് കഴിക്കലൊക്കെ തന്നെയാണല്ലോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഐസ് കഴിക്കൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു what I eat in a day ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രസക്ത ഭാഗങ്ങളാണ് ആ കണ്ടത്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഞാൻ അടുത്ത് തന്നെ ആ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഉച്ചത്തെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ പച്ചക്കറികളും വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുന്നത് നിങ്ങൾ കണ്ടുല്ലോ, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ 1 മണി 2 മണിക്ക് നേരമായിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ ഇതാ, പിള്ളേർ മാത്രമല്ല എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളിനി പൂരം എഴുന്നള്ളിക്കും അങ്ങോട്ട് പോവും. പിന്നെ അവിടുന്ന് നമ്മൾ എല്ലാ നാലും കൂടിയിട്ടുള്ള ഒരു മുക്കുണ്ട് നമുക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പൂരങ്ങൾ കാണാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ പോയി നിൽക്കൂട്ടോ. അപ്പോൾ അതുകൂടെ അങ്ങനെ കുറേ കുറേ പൂരങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് പിന്നെ ഒരു 5 മണിയൊക്കെ ആകുമ്പോഴാണ് തിരിച്ച് നമ്മൾ വീട്ടിലെത്തുള്ളൂ. പിന്നെ അവിടുന്ന് പൂരപ്പറമ്പേക്ക് പോവുക, ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പതിവ്. അപ്പോൾ എല്ലാവർക്കും കൂടി വേഗം ഫുഡൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി പോകാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ലച്ചുവിനെ ഞാൻ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലച്ചുവിനും ഞാനും ഒരേപോലത്തെ ഡ്രസ്സാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അടിച്ച തുണിയുടെ ബാക്കി കൊണ്ട് അവൾക്ക് ഒരു ഉടുപ്പ് അടിച്ചു. അപ്പം അങ്ങനെ ഇതാ നാത്തൂൻ്റെ അച്ഛനും വന്നിട്ടുണ്ട് കേട്ടോ. ആ അമ്മ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനൊരു കല്യാണം എന്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയി വന്നിട്ടാണ് ആൾ വന്നത്. അപ്പോൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അതാ ലച്ചുവിൻ്റെ കഴിക്കൽ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ ഇരിക്കുക തന്നെയാണ് ആൾ.
പൂരം ദിവസത്തെ ഫുഡ്.
ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളുടെ തറവാട്ടിലേക്കൊന്ന് പോയതാണ് കേട്ടോ. തൊട്ട് ബാക്കിൽ തന്നെയാണ്. അവിടെ ചേച്ചിയും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ പൂരാഘോഷ കമ്മിറ്റി ഉണ്ടല്ലോ, നമ്മുടെ കമ്മിറ്റിക്കാരുടെ ഒരു ആണുങ്ങളുടെ വേഷം എന്ന് പറയണത് ഇതാണ് കേട്ടോ.
അയ്യോ, ആന പോയി, ആന അങ്ങോട്ട് കടന്നു.
അപ്പോൾ പൊന്നും ശ്രീകുട്ടനൊക്കെ ഭയങ്കര പവറിലാണ് കേട്ടോ അതിട്ട് നടക്കണത്.
കർണങ്ങോട്ട് Saritha. ഐസ് വെച്ചിട്ടുണ്ടോ? എന്താ ഐസ? സേമിയ ഐസ, സേമിയ ഐസ ഉണ്ട്.
കാണാനല്ലോ.
അങ്ങനെ പൂരത്തിൻ്റെ കൂടെ ഞങ്ങൾ പോയിട്ട് ആ ഒരു മുക്കിൽ റോഡ് സൈഡിൽ നിന്നാൽ കുറേ പൂരങ്ങൾ കാണുമെന്ന് പറഞ്ഞല്ലോ. അവിടെ ചെന്ന് നിന്നു. അപ്പോൾ നാത്തൂന്മാർ പിള്ളേരെയും കൂട്ടി പൂരത്തിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ചേട്ടൻ വരുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ആൾ ചേട്ടനായിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ആൾക്കൊരു ഓട്ടം ഉണ്ടായിരുന്നു, പോയി വന്നതാണ് കേട്ടോ. അപ്പോൾ ആൾക്കുള്ള ഫുഡ് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ചേട്ടനും പൂരത്തിൻ്റെ കൂടെ പിള്ളേരെ നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ലച്ചുവിനെ സിപ്പപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞാനും ലച്ചുവും കൂടിയിട്ടൊരു സിപ്പപ്പൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു കടയിൽ നിന്ന്. അപ്പോൾ സിപ്പപ്പൊക്കെ തിന്നിട്ട് നിൽക്കുന്ന സമയത്താണ് കരിങ്കാളി വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കരിങ്കാളീനെയൊക്കെ കണ്ട് സമയം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പൂരങ്ങളൊക്കെ കയറി തിരിച്ചു പോന്നതിന് ശേഷം ഇതാ ഞങ്ങളിനി വീണ്ടും പൂരപ്പറമ്പിലോട്ട് പോവാണ് കേട്ടോ.
ഞങ്ങള് പൂരം കാണാൻ പോവാണ് ഗൈസ്. ഇത് എന്താ കയ്യില്?
ആ അതൊരു തേങ്ങ അത് കണ്ടുപിടിച്ചു.
എന്താ മാമ കയ്യില് കൊടുക്കൂട്ടി? എനിക്ക് വിഷമായല്ലോ.
പൂരപ്പറമ്പൊക്കെ
അങ്ങോട്ട് വരുന്നുണ്ട്.
അത് ശരിയല്ലല്ലോ, അങ്ങോട്ട് കയറിയിരുന്നാലോ. അയ്യോ കേറാൻ പറ്റണ്ടേ. അമ്മേ ലച്ചുവാ, അമ്മേ ഓടിട്ടാ പോണ്. ആന ഓടിച്ച് ചെരിഞ്ഞു വരുന്നവരെ
ഇവിടെ കേറാൻ ഗ്യാപ്പുണ്ടായിരുന്നു.
അപ്പോൾ പൂരമൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ആനകളൊക്കെ ഇടവഴികളിലൂടെയൊക്കെയാണ് പോണത്. പല വഴിയിലൊക്കെയാണ് ആന പോണത് കേട്ടോ. അപ്പോൾ ആന ഈ വഴിയിലോട്ട് തിരിഞ്ഞപ്പോൾ ഇവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒന്ന് ബഹളം ഉണ്ടാക്കി, ഒരു തിക്കുണ്ടാക്കി ആന ഓടുന്നുണ്ട്. അതോട് കൂടിയിട്ട് എല്ലാവരും ഓടിയിട്ട്. അപ്പോൾ ചേച്ചിയൊക്കെ ഓടി, ഞാനൊക്കെ എൻ്റെ മുകളിൽ കയറി നിന്നു.
അതാണ് ഇപ്പോൾ കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഐസ് കഴിക്കുകയാണ്. ഇത് നമ്മുടെ അതുല്യയുടെ വക ചിലവാണ് കേട്ടോ. നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഓരോരുത്തരും ഓരോരോ സാധനങ്ങൾ വാങ്ങിയിട്ട് നമുക്ക് കഴിക്കാം എന്നുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനമായിട്ടും പൂരപ്പറമ്പിലേക്ക് പോരുന്നത് കേട്ടോ. അപ്പോൾ അന്ന് നല്ല ഗുണ്ട് താങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഐസുകാരൻ. അവിടെ കുറേ കാലം കാത്തു നിന്നു, കിട്ടിയില്ല, ഞാൻ ഭീഷണിപ്പെടുത്തി വാങ്ങിച്ചു എന്നൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ അതിൽ ഐസ് കുറവായിരുന്നു, കുറച്ചാണ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ളത് വാങ്ങിയിട്ട് വന്നു. ഉള്ളതാണെങ്കിലോ ജാതി ഐസ് കേട്ടോ, നമുക്ക് കഴിക്കാനും കൂടി പറ്റില്ല. കണ്ടില്ലേ, ഒലിച്ചാകെ നാശകോശമായിട്ടുള്ള ഐസായിരുന്നു കിട്ടിയത്, ആകെ കയ്യിലൊക്കെ ആയി.
എത്തിയിരിക്കുകയാണ് കയ്യോട്.
അപ്പോൾ അത് കഴുകാൻ വേണ്ടിയിട്ട് വെള്ളം മേടിക്കാൻ നോക്കിയപ്പോൾ വെള്ളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഐസുകാരൻ്റെ കയ്യിൽ.
ഇങ്ങനെ വന്നാൽ കാണാത്ത പുറങ്ങളൊക്കെ കാണാം.
അപ്പോൾ നമ്മൾ അറിയണ വീട് തന്നെയാണ് കേട്ടോ തൊട്ടടുത്തുള്ളത്. അപ്പോൾ അവരെ വീട്ടിൽ പോയി ബാക്കിലൊക്കെ പോയിട്ട് നമ്മൾ കൈയൊക്കെ കഴുകിയിട്ടാണ് തിരിച്ചു വരണത്. അപ്പോഴാണ് നമ്മളിത് ഈ ഒരു കമ്മൽ കച്ചവടക്കാരനെ കണ്ടത് കേട്ടോ. ഇതെല്ലാ പൂരപ്പറമ്പിലും ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് കമ്മൽ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് അവൾ വാങ്ങിയിട്ടാ മൂന്നെണ്ണത്തിന് 100 രൂപ. അങ്ങനെ ദാ അമ്മയും നാത്തൂനൊക്കെ കൂടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവർക്ക് വീട്ടിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. പിന്നെ നാത്തൂൻ്റെ അമ്മയും അച്ഛനൊക്കെ പോയി അവരെന്നൊക്കെ പറഞ്ഞയച്ചിട്ടാണ് അവർ വരണത് കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമ്മൾ അവരേനെയും കൂട്ടിയിട്ട് ഇനി പോവാണ്. അതിൻ്റെ ഇടയിൽ നമ്മളുടെ ചൈനീസ് പടക്കമൊക്കെ അവിടെ പൊട്ടുന്നുണ്ട്, കാവടിയുണ്ട്. ഇതൊക്കെ നമ്മളിതിൻ്റെ ഇടയിൽ കണ്ടിട്ടാണ് പോണത് കേട്ടോ.
കായ ബജി, ഇവൾക്ക് കായ ബജി വേണം. ഇതിനെടുത്തോ, ഇതിനെടുത്തോ നോക്കിയേ.
അങ്ങനെ ഇതാ കായ ബജിയും മുളക് ബജിയും അഞ്ചുമാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അവരിതാ മുളക് ബജി, അമ്മയ്ക്ക് കായ ബജി ഇഷ്ടമല്ല, അതുകൊണ്ട് മുളക് ബജിയൊക്കെ വാങ്ങാനായിട്ട് പോയതാണ്. അപ്പോൾ കോളിഫ്ലവർ ഞങ്ങൾ വാങ്ങി, അതുപോലെ തന്നെ കപ്പലണ്ടി വാങ്ങി. കണ്ടാൽ പിന്നെ ചേട്ടന് കപ്പലണ്ടി നല്ലതാണ്, അപ്പോൾ ഇഷ്ടമാണ്. അപ്പോൾ അത് കപ്പലണ്ടി വാങ്ങിച്ചു. അപ്പോൾ ലച്ചുവിനെ നമ്മുടെ പച്ചപ്പട്ടാണി വേണമെന്ന് പറഞ്ഞു, അപ്പോൾ അത് വാങ്ങി. പിന്നെ ശ്രീകുട്ടന് അപ്പോൾ മസാല കപ്പലണ്ടി വേണമെന്ന് പറഞ്ഞു, അപ്പോൾ അത് വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ കോളിഫ്ലവറും കഴിച്ച് കായ ബജിയും കഴിച്ച് എല്ലാതും കഴിച്ച് ഇനി നമ്മളിതാ എന്താ സ്പ്രിങ് പൊട്ടാറ്റോ ഉണ്ടല്ലോ, അത് വാങ്ങാൻ വേണ്ടിയിട്ട് അതിൽ ചെന്ന് നിൽക്കുകയാണ് കേട്ടോ. പൊട്ടൻ ചന്തയ്ക്ക് പോയ പോലെ എന്ന് പറയണ പോലെ അവിടെ ചെന്ന് നിൽക്കുക തന്നെയാണ്. എല്ലാവരും വാങ്ങിച്ചുകൊണ്ടുപോയി, അവൾക്ക് മാത്രം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ച് പോന്നു കേട്ടോ. അപ്പം ഇനി പോണ വഴിയിൽ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. ആ പോണ വഴിയിലാണ് ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ. ഇത് പിന്നെ ശ്രീകുട്ടന് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ എന്തായാലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം പൂരപ്പറമ്പിലൊക്കെ ആകുമ്പോൾ അത്ര ഇതൊന്നും ഉണ്ടാവില്ലെങ്കിലും ഇന്നൊരു ദിവസമല്ലേ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊന്ന് കഴിച്ചിട്ട് പിന്നെ രസമുണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ 2 ദിവസം മുന്നേ പൂരത്തിന് പോയപ്പോൾ വലിയ രസം ഉണ്ടായിരുന്നില്ല കഴിച്ചത്. അപ്പോൾ അത് ടേസ്റ്റ് നോക്കിയപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഒരു മൂന്ന് പ്ലേറ്റും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ. അപ്പോൾ ചേച്ചിക്ക് പാനിപ്പൂരി ഇഷ്ടമാണ്. ഞാൻ അത് വാങ്ങണ്ടെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിർത്തിയൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു സാറില്ല, അവർക്കിട്ട് ഇഷ്ടമല്ലേ, വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. ചേച്ചിക്ക് പാനിപ്പൂരി ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ അവരത് പാനിപ്പൂരി വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ റോട്ടിലോട്ട് കടന്നിട്ട് സ്പ്രിങ് പൊട്ടറ്റോ ഉണ്ടല്ലോ, ആ ഒരു സംഭവം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി അതാ നമ്മളെല്ലാവരും കൂടിയിട്ടാണ് കഴിക്കണത് കേട്ടോ.
ഈ സാധനം കാണിച്ചെടുത്തേ, കണ്ടില്ലേ? ഏയ്, നാപ്പത് തിന്നണത്. വയറിട വയറിട. എന്തായി, കഴിക്കണില്ലേ? കഴിക്കാൻ കൂത്തണ്ട.
അങ്ങനെ നമ്മൾ ആ സ്പ്രിങ് പൊട്ടറ്റോ വാങ്ങിയിട്ടാ. ഒരെണ്ണം വാങ്ങിക്കാൻ വന്നാൽ നമ്മൾ ഇത് കഴിച്ച് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വേണം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വാങ്ങിച്ചു. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ ഇച്ചിരി സമയം വേണമല്ലോ. പിന്നെ കുലുക്കി സർബത്ത് കുടിക്കണമെന്ന് ഞാനൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൂരപ്പറമ്പിലൊന്നും കഴിക്കാനായിട്ട് പറ്റിയില്ല, കാരണം നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടോയെന്ന് പറഞ്ഞിട്ട് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴാണ് അവസാനത്തെ ഒരു സംഭവമാണ് കേട്ടോ ഇത്. നമ്മുടെ നരസിംഹത്തിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കണ്ടു കേട്ടോ. അപ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഐസ്ക്രീം വിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ഷോണിയുടെ ചിലവാണ് കേട്ടോ ഈ ഒരു ഇത് ഐസ് വാങ്ങലേന്ന് പറയണത്. അപ്പോൾ നമ്മളിത് എല്ലാവർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട ഓരോരോ തരങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
മധുരം ഇല്ലാണ്ടിരിക്കൊന്നുമില്ല. അതില്ല അലച്ചുനെ കൂട്ടന്റെ ബെസ്റ്റാണല്ലോ.
അങ്ങനെ ഇതാ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടപ്പെട്ട ഓരോരോ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഗ്രീൻ ആപ്പിളാ
അപ്പോൾ ഞാൻ മാംഗോ ബൈറ്റാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്, എനിക്കതാണ് ഇഷ്ടം.
വെച്ച് നോക്കട്ടെ.
അപ്പോൾ ഇത് കഴിക്കുകയാണെങ്കിൽ കുറച്ച് ഉള്ളൊക്കെ ഒന്ന് തണുക്കണ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അതങ്ങ് വാങ്ങിയിട്ടുണ്ട്. ഇതോട് കൂടിയിട്ട് നമ്മുടെ ഈ ഒരു പൂരപ്പറമ്പ് തീറ്റ അവസാനിച്ചു എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി പൂരത്തിൻ്റെ മാത്രം വീഡിയോ കാണാൻ താല്പര്യമുള്ളവരുണ്ട് വെച്ചെങ്കിൽ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കുക. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. പോണ വഴിയിൽ അങ്ങനെ കുറേ നാളായി ചേട്ടൻ എന്താണ് ഗുൽഫി മേടിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഒന്ന് രണ്ട് സ്ഥലത്ത് നമ്മൾ ചോദിച്ചു കേട്ടോ. അപ്പോൾ തന്നെ അപ്പോൾ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അവസാനം നമ്മൾ വീട്ടിലേക്ക് എത്താറായപ്പോൾ അവിടെ ഒരു ഐസ്കാരൻ നിൽക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഇതാ നമ്മള് അടുത്ത കുൽഫിയും കൂടി മേടിച്ചിട്ടുണ്ട്.
അപ്പോൾ അവരിൽ ചോദിച്ചപ്പോൾ ആകെ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവരൊക്കെ മുന്നേ പോയി, ഞാനും ചേട്ടനും മാത്രമാണ് കേട്ടോ ബാക്കിലുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ രണ്ടാളിത് കഴിക്കുകയാണ്. അപ്പോൾ അതാ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരിത് അവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടി ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൂരത്തിൻ്റെ എന്താ പറയുക അതൊക്കെ അവസാനിച്ച് നമ്മൾ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
തിരികെയായി ഗൈസ്. ഇനി നാളെ രാത്രി പൂരം അല്ല, പുലർച്ചെ പൂരം.
പറ്റിയങ്ങൾ കാട്ടാ ഒരു സംഭവം ഞങ്ങൾ കാത്തിരിക്കാണ് എടുക്കാൻ വേണ്ടിട്ട്. കിട്ടിയ ചെങ്ങ കാണിച്ചു തരാം. ഞങ്ങൾ ഉറങ്ങാൻ പോവാതെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഭാഗ്യം ഉണ്ടാവും അല്ലേ?
പോരും, ഞങ്ങള് പോവും.
അതെ. അപ്പൊ എന്തായാലും ഇന്നത്തെ കാഴ്ചകൾ ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Bye bye.
അങ്ങനെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ആ ഒരു വീഡിയോ എടുത്തത്. പിന്നെ വീട്ടിൽ വന്നപ്പോൾ ദാ നമ്മൾ ലച്ചുവിന് കളിപ്പാട്ടമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവളതൊക്കെ നിരത്തി വെച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ വിശപ്പില്ലെങ്കിലും പൊറോട്ടയും ചിക്കനൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് കഴിച്ചിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഞങ്ങൾ പുലർച്ചപ്പൂരം കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. വലിയ വീര്യവാദമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ കക്ഷി ഉണ്ടല്ലോ, അവൾ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പുലർച്ചപ്പൂരം കാണാൻ പോകണമെന്ന് കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. അവിടെ പുലർച്ചപ്പൂരം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൊങ്ങിണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ടും പോയത്. അങ്ങനെ അവിടെ പോയിട്ടും പിന്നെ പുലർച്ചെയും കുറച്ച് കാര്യങ്ങളൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ.